മകളോട് മോശമായി പെരുമാറിയ 59-കാരന്റെ മൂക്കിടിച്ചു പൊളിച്ച സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കേസെടുക്കില്ല. പത്തനംതിട്ട ഏനാത്ത് പോലീസിന്റേതാണ് തീരുമാനം. സംഭവത്തിൽ അമ്മയുടേത് സ്വയം പ്രതിരോധമായിരുന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ്. കേസിൽ നിയമോപദേശം തേടാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ആക്രമിക്കാൻ വന്നപ്പോൾ അമ്മ സ്വയം പ്രതിരോധം തീർത്തുവെന്നും പ്രതി രാധാകൃഷ്ണപിള്ള അമ്മയെയും മകളെയും ആക്രമിച്ചുവെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ഇന്നു രാവിലെ വിശദീകരണവുമായി അമ്മ രംഗത്ത് വന്നിരുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷവും രാധാകൃഷ്ണപിള്ള മകളെയും തന്നെയും ആക്രമിച്ചുവെന്നും സ്വയം പ്രതിരോധിക്കാനാണ് മുഖത്ത് അടിച്ചതെന്നുമാണ് അമ്മ പറഞ്ഞത്. ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരും വഴിയായിരുന്നു ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനിക്ക് മോശം അനുഭവമുണ്ടായത്. പെൺകുട്ടിയുടെ പിന്നാലെ കൂടിയ 59-കാരൻ രാധാകൃഷ്ണപിള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോഴും ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. കുട്ടി ഫോണിൽ വിളിച്ചത് അനുസരിച്ചാണ് അമ്മ അവിടെ എത്തിയത്. അപ്പോൾ അമ്മയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന രാധാകൃഷ്ണപിള്ളയെ പ്രതിരോധിക്കാൻ അമ്മ മുഖത്തടിച്ചു. വീണ്ടും ഇയാൾ ആക്രമിക്കാൻ വന്നപ്പോഴാണ് മൂക്കിന് ഇടിച്ചത്. ഈ ഇടിയിലാണ് മൂക്കിന്റെ പാലം തകർന്നത്. ഇന്നലെ രാത്രി തന്നെ അടൂർ മുണ്ടപ്പള്ളി സ്വദേശിയായ രാധാകൃഷ്ണപിള്ളയെ പോക്സോ കേസെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Kollam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.